തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പക.
പുത്തൻ കൂട്ടുകാർക്കായി കരവാളൂർ ഗവൺമെന്റ് എൽ പി എസിൽ വർണ്ണോജ്വലമായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അക്ഷരദീപം തെളിയിച്ചും അക്ഷരക്കിരീടം ചൂടിയും സ്നേഹോപഹാരം നൽകിയുമാണ് പുത്തൻ കുരുന്നുകളെ പുതിയ അധ്യയന വർഷത്തിലേക്ക് വരവേറ്റത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Lakshmi G S പ്രവേശനോത്സവ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ പ്രവേശനോത്സവം നമ്മുടെ പറഞ്ഞതുപോലെ തന്നെ വളരെ വിപുലമായി നടത്താം നടത്തണം എന്ന് വളരെ ഏറെ ആശിച്ചിരുന്നു. പക്ഷെ അത് നമുക്ക് സാധിച്ചില്ല. നമ്മുടെ ബിൽഡിങ്ങിന്റെ കുറെ പോരായ്മകൾ ഇനിയുമുണ്ട്. അതുപോലെ തന്നെ ടീച്ചർ പറഞ്ഞ ഒരു പോരായ്മ, റോഡിലെ വെള്ളം മുഴുവൻ നമ്മുടെ ആ, സ്കൂളിലേക്കാണ് ഇരച്ചു കയറുന്നത്. അടിയന്തരമായി പഞ്ചായത്തിൽ ഇടപെട്ട് അതിനുവേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുവാൻ ഞാൻ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. ഈ സന്തോഷം കുഞ്ഞുങ്ങൾ ജീവിത കാലയളവ് വരെ എന്നും തുടരണമേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. ഇന്ന് ഞാൻ നമ്മുടെ ഏഹ്, ഓഫീസിലിരിക്കുമ്പോ ഒരു ആ, കുട്ടി അവൻ വന്നിട്ട് അവന്റെ അമ്മ അവനോട് പറയുന്നു, ടീച്ചറുടെ കാല് തൊട്ട് വന്ദിക്കാൻ. അപ്പോ അധ്യാപകനെ വന്ദിക്കാൻ ആ കുഞ്ഞു കുനിഞ്ഞു അധ്യാപകന്റെ കാലിൽ തൊട്ട് തൊഴുതു. വേറെ ആരുമല്ല, നമ്മുടെ വസന്ത ടീച്ചറുടെ കാലിലാണ് തൊട്ട് തൊഴുതത്. ടീച്ചർ അവനെ നന്നായി അനുഗ്രഹിക്കുകയും ചെയ്തു. പെട്ടെന്ന് എന്റെ കണ്ണു നിറഞ്ഞു. പഴയ കാലത്തിലേക്ക് ഞാനും പോയി. അപ്പോ നമ്മുടെ കുട്ടികളും നമ്മുടെ സമൂഹവും എത്രത്തോളം ഏതൊക്കെ രീതിയിൽ അധംപതിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ കുട്ടികളുടെ ഈശ്വരവിശ്വാസവും ഗുരുക്കളോടുള്ള ആദരവും നമുക്ക് അത് ചൂണ്ടിക്കാണിച്ചു തരികയാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് വളർന്ന് കു- വരുന്ന കുട്ടികൾ വീട്ടിലെ ഓരോ ചിട്ടവട്ടങ്ങളും പഠിച്ചിട്ടാണ് വരുന്നത്. ആ കുട്ടികൾ ഈ സ്കൂളിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഏത് സ്കൂളിൽ എത്തിയാലും അധ്യാപകർ നന്നായി അവരെ നോക്കുകയും അവരെ വിദ്യ അഭ്യസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒരുപക്ഷെ രാവിലെ ഇവിടെ സ്കൂളിൽ കൊണ്ടുവിട്ടതിന് ശേഷം രക്ഷകർത്താക്കളെല്ലാം മടങ്ങിപ്പോകും. അധ്യാപകരാണ് അവരുടെ അച്ഛനും
ഗവൺമെന്റ് എൽ പി എസ് കരവാളൂർ സ്കൂളിൽ പഠിച്ച പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.
നൂറോളം കുട്ടികളാണ് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശനം നേടിയത്. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച രക്ഷകർത്താ ബോധവൽക്കരണ പരിപാടി അധ്യാപിക വസന്ത ക്ലാസ് നയിച്ചു.
ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാകുന്ന പ്രായമാണ് ഈ പ്രൈമറി തലം. അപ്പോഴ് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എന്ത് നല്ല കാര്യങ്ങളായാലും അതല്ല, മോശമാണെങ്കിൽ പോലും അത് അവരിൽ ഉറയ്ക്കുന്ന പരുവമാണ്. അതുകൊണ്ട് പരമാവധി നമ്മുടെ വീടുകളിലെ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങൾ നല്ലത് മാത്രം ഗ്രഹിക്കാൻ, അല്ലെങ്കിൽ നല്ലത് കേൾക്കാനും നല്ലത് കാണാനും നല്ലത് പരിചയപ്പെടാനും നല്ലത് രുചിക്കാനും മണക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകേണ്ടത്. അപ്പോഴ് പിന്നെ എല്ലാ കുടുംബവും അത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് പരിരക്ഷയും സംരക്ഷണവും ഈ താങ്ങും തണലും ഒക്കെ ആണെന്ന് പറയാൻ നിവൃത്തിയില്ല. അതെന്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ഏ പത്ത് പതിനെട്ട്.
പരിപ്പ്, പപ്പടം, പായസം അടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നൽകി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ സ്കൂളിൽ സന്ദർശനം നടത്തി. P T A president Candida Fernandez അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് പ്രീത കെ സ്വാഗതം ആശംസിച്ചു. S M C chairman Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ ജോമ വർഗീസ്, വസന്ത എൽ, സവിത വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അധ്യാപിക ചിത്ര മോഹൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.